Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്, ലൈവ് അപ്ഡേറ്റ് ആണ്.
യാ
ഇപ്പോൾ പ്രധാനമായും നടന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അനീഷിന്റെ പിറകെ നടന്ന് നമ്മുടെ ആദില നൂറ ചൊറിയുന്നതാണ്.
സുബ്രൂട്ടൻ,
സുബ്രൂട്ടൻ എന്നുള്ള
നല്ല പേരില് സുബ്രൂട്ടൻ.
വെറൈറ്റി പേര്, സുബ്രൂട്ടൻ.
നമ്മളൊക്കെ ആണെങ്കിൽ എൻജോയ് ചെയ്യുള്ളൂ കേട്ടോ. പക്ഷെ അനീഷ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എന്റെ കൺസെന്റ് ഇല്ലാതെ എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നം.
അതെ, ആ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നാ.
അതിലാണ് അതിന്റെ ഷാനവാസ് അപ്പുറത്ത് കൂടി നീ എന്റെ കൺസെന്റ് വെച്ചിട്ടാണോ നീ എന്നെ കഴുതേ മരക്കഴുതേ ഇതൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്?
അതെ, അത്രേ ഉള്ളൂ.
എന്തിനാ? സത്യല്ലേ?
അത് സത്യ.
അത് എന്ത് ഏത് ഏത് ഇതിന്റെ ന്യായത്തിന്റെ പുറത്താണ് അനീഷ് പറയുന്നത്? അനീഷ് മറ്റുള്ളവരെ എന്തൊക്കെ വിളിക്കുന്നു, മണ്ടൻ, മരമണ്ടൻ, അങ്ങനെ പല കാര്യങ്ങളും വിളിക്കുന്നുണ്ട്. എന്നിട്ട് അത് പറയുന്നത് എന്താണെന്നറിയോ?
അതെ,
നീ അതിന് അർഹതപ്പെട്ടതാണെന്ന്.
ആ അപ്പൊ ഇത് ആ
അതില് അതിലെ നൂറേ പറയുന്നുണ്ട് ഇതിന് അനീഷേട്ടനും അർഹതപ്പെട്ടതാണ് സുബ്രൂട്ടൻ എന്ന് വിളിക്കുന്നതിന്.
അർഹപ്പെട്ടാണ്. അതെ,
എന്ത് രസമുള്ള പേര്, എനിക്ക് ഭയങ്കര ഒരു ഫണ്ണി അങ്ങനത്തെ ഒരു പേരല്ലേ അത്, സുബ്രൂട്ടൻ.
സുബ്രൂട്ടൻ പിന്നെ എന്താണ്, ഫണ്ണി പേരല്ലേ ആളുടെ. ഈ മൈക്കിലുള്ള എന്താ മുള്ളംപന്നിന്നാ, അതിനേക്കാളും നല്ലതല്ലേ സുബ്രൂട്ടൻ.
ആ സുബ്രൂട്ടൻ. ഇത് അടുത്ത ആഴ്ച ലാലേട്ടനെ വിളിക്കാനുള്ള ഒരു സാധനമായി സുബ്രൂട്ട.
സുബ്രൂട്ടൻ, ആ സുബ്രൂട്ടാ എണീക്ക് സുബ്രൂട്ടാ.
എന്താണ് അങ്ങനെ വിളിച്ചതിൽ കുഴപ്പം അനീഷ് എന്നെനിക്ക് ചോദിക്കാനുണ്ടാവും.
അതെ, എനിക്ക് അനീഷിനെ കാണുമ്പോ അപ്പം അറ്റ്ലാസ് ജ്വല്ലറി ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം, ഈ സാധനമാണ് ഓർമ്മ വരിക.
എന്ന് എന്താണെങ്കിലും ഈ അനീഷിനെ കുറിച്ച് കുറച്ച് മുന്നേ മറ്റേ ഇവര് ഓരോരുത്തരെ കുറിച്ചും വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയും നമ്മുടെ സാബു സാബുമാൻ അവരിരുന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് അനീഷിനെ കുറിച്ച്.
സാബു സാബുമാൻ
അനീഷ് ഒരു കോമണറായിട്ട് വന്നിട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, അത് അനീഷ് ആ കാര്യത്തിലൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണെന്നോ?
പിന്നെ പറയുന്നുണ്ട് അനീഷിന് എന്ത് കിട്ടിയാലും അതിൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉള്ള ആളാ.
ആ അതെ
അത് അത് നമുക്കൊക്കെ തോന്നിയിട്ടുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറുത് കൊടുത്താൽ പോലും അപ്പം thank you Bigg Boss thank അതൊക്കെ എടുത്ത് പറയുന്നുണ്ട്.
അതെ അതെ, thank you Bigg Boss. അതെ അതെ അതെ,
അത് പറയുന്ന അത് എന്താണെന്നറിയാം, അതിൽ സംതൃപ്തനാണെന്നുള്ളത് മറ്റുള്ളവർക്ക് തോന്നും.
തോന്നും.
അങ്ങനെ അതിങ്ങനെ എടുത്ത് പറയുന്ന അത് അതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അനീഷിനെ കുറിച്ച് പറയുമ്പോ സംസാരിക്കുമ്പോ.
അതെ, അങ്ങനെ തന്നെയാണ് ആള്.
ആളങ്ങനെ തന്നെയാണ്.
അതെ, ഉം
പിന്നൊരു കാര്യം കൂടി പറഞ്ഞു, അതായത് ഈ അനീഷുമായിട്ട് നമ്മൾ പുറത്തിറങ്ങിയാലും ചിലപ്പം മിങ്കിൾ ചെയ്യാൻ പറ്റൂല എന്ന്.
ആ
ആളങ്ങനത്തെ ഒരു ക്യാരക്ടർ തന്നെ ആണെന്നുള്ളത്. അതായത് പുറത്ത് ആള് പ്രത്യേകം തയ്യാറാക്കിയിട്ട് ഇവിടെ വന്നിട്ട് കളിക്കുന്നു എന്നല്ല, ഇത് ആളിങ്ങനെ തന്നെയായിരിക്കും പുറത്തും എന്നുള്ളൊരു സാധനം.
അതെ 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 അതെ. ഉം
ആ ഒരു സാധനം കൂടി അവരവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാ അമ്പോ ആ വഴക്കിന്റെ ഇടയ്ക്ക് വൻ ഡയലോഗ് അടിച്ചോണ്ടിരിക്കുക.
ഷാനവാസും അനീഷും കൂടുമ്പോ ഭയങ്കര രസാ. അതെ,
കയ്യിലൊരു പഴം തൊലിച്ചിങ്ങനെ ആ വെച്ച് കഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
തൊലിച്ച് വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഷാനവാസ് ഇപ്പുറത്ത് കൂടി വന്നിട്ട് പഴം മുറിച്ചെടുത്തിട്ട് പഴം തിന്നുക.
എജ്ജാതി കോമഡിയാന്നറിയോ ആ സീൻ കാണണം, ഭയങ്കര രസമായിട്ടുള്ള സീനുകള്.
രസമായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ട് നടന്ന കാര്യം, ആ അത് കിച്ചണിൽ വെച്ച് നടന്ന അടിക്കളം.
ആ അടിക്കളം, അടുക്കള എന്ന് പറയാ, അടിക്കളം ഈ സീസണിന്റെ ഒരു മെയിൻ പ്രത്യേകത കൂടിയാണത്.
അതായത് അടുക്കള അടുക്കളയാണ്, അങ്ങനെയാണല്ലോ അടുക്കളാണുള്ളത്.
ഏതൊക്കെ കച്ച ആ ഏതൊക്കെ കച്ചറ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ സ്റ്റാർട്ടിങ് കിച്ചണിലാണ്.
കിച്ചണിലാണ് ഫുൾ പരിപാടി. അതെ അതെ, അവസാനിക്കുന്നത്.
അതിനുശേഷമാണ് ആ അവസാനിക്കുന്നത് ഏകദേശം അവിടെ തന്നെ. എന്താണെങ്കിലും ഇന്നും രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അതെ.
അതായത് ഇന്നലത്തെ വാഷ് ചെയ്യാത്ത പാത്രങ്ങൾ അടുക്കി വെച്ചു. അത് കറക്റ്റ് ആട്ടോ മറ്റേ.
ജിസേൽ വന്നു, ഇത് കണ്ടു. ഇവർ കിച്ചൺ ടീമാണ്, ജിസേലും ടീമും. അപ്പോൾ ജിസേൽ ഇത് കാണുമ്പോൾ ശരിക്കും ഇത് തുടങ്ങണമെങ്കിൽ അവിടുത്തെ ആ വൃത്തികെട്ട അന്തരീക്ഷം മാറണല്ലോ.
അതെ,
ഇത് വെസൽ ടീമിൻ്റെ ചുമതലയാണ്.
യെസ്,
വെസൽ ടീമിൻ്റെ മെയിനാണ് ഒന്ന് മസ്താനി, ബിന്നിയൊക്കെ. ഇവരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ പറയാണ് വൈകിട്ടും കുറേ ആൾക്കാർ ഇത് അങ്ങനെ കഴിച്ചിട്ട് വെക്കുന്നുണ്ട്, അവർ കഴുകാതെ വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്കത് കഴുകാൻ സൗകര്യമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
കഴിച്ച്, അതായത് സ്വന്തം പാത്രം തിന്നിട്ട് കഴുകാൻ പറ്റാത്ത ആൾക്കാർ കഴുകണ്ട, ഞങ്ങൾ കഴുകൂല എന്നുള്ള രീതിയിലായിരുന്നു
ആ ആ കഴുകൂലെന്ന്. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കുക, അതായത് അവിടെ വൃത്തിയാക്കിയാലല്ലേ അടുത്ത പരിപാടി തുടങ്ങാൻ പറ്റുള്ളൂ, ഞം ഞം തിന്നാൻ പറ്റുള്ളൂ.
അത്. അതെ, ഇത് എന്തു ആയിക്കോട്ടെ, ഇപ്പൊ ഇവര് പറയുന്നതിനകത്ത് ന്യായമുണ്ട്.
അപ്പോൾ ആ
ലാലേട്ടനും അത് ഇന്നലെ പറഞ്ഞത് തന്നെയാണ്. അതായത് കഴിച്ച പാത്രം പോലും കഴുകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്തെന്നാന്നൊക്കെയുള്ള സാധനം വന്നതാണ്.
ഉം അതെ അതെ അതെ.
അത് സത്യമാണെങ്കിൽ പോലും ആ
പക്ഷേ പക്ഷെ ആദ്യം മുതലേ ഇത് അല്ലാത്തതും എല്ലാവരും കഴുകിയിട്ടുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ.
അപ്പോൾ മറ്റേതൊരു മാന്യത, അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അത് വെസൽ ടീം കഴുകണം.
അതെ,
അത് കഴുകാതെ അവിടെ വെക്കുമ്പോൾ പിന്നെ ഈച്ചയൊക്കെ ഇറക്കുന്നുണ്ട്, സീനാണ്.
ആ ഈച്ചയൊക്കെ വരുന്നില്ല. അത് പായസം കുടിച്ച ഗ്ലാസ്സുകള് അതൊക്കെ വെച്ച് ഈച്ച എന്തായാലും വരില്ലേ.
അതെ,
അങ്ങനെ കുറെ പാത്രങ്ങൾ, കറി ബാക്കിയിരിക്കുന്ന പാത്രങ്ങൾ, ഇതെല്ലാം അവിടെ കിടക്കുകയാണ്.
രസമാണെന്ന് തോന്നുന്നല്ലേ?
ആ രസത്തിന്റെ ഒരു ബൗള്, അങ്ങനെ കുറെ സാധനങ്ങൾ അങ്ങനെ വെച്ചേക്കുവാ.
ആ ബോള്.
അത് കഴുകാതെ എങ്ങനെ അവിടെ ഒരു സാധനം തുടങ്ങും കിച്ചണില്?
അതെ അതെ. എന്തായാലും അത് ജിസേൽ പറഞ്ഞത് കറക്റ്റായിരുന്നു. അതിനുശേഷമല്ലേ അവിടെ കുക്കിംഗ് തുടങ്ങാൻ പറ്റുള്ളൂ.
അതെ
പിന്നെ ബിന്നി ഇതിൽ കയറി അങ്ങ് പിടിച്ച് ചെറിയൊരു കാര്യമായിരുന്നത്.
അതെ
പിന്നീട് മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഒന്ന്, വൈൽഡ് കാർഡ് വന്നതുകൂടെ തന്നെ അനുമോൾക്ക് കുറച്ച് സപ്പോർട്ടാണ്, ഗ്രൂപ്പ് ഇവിടെ പ്രശ്നമാണെന്നുള്ളത് മനസ്സിലായി.
അതെ,
അത് ജിസേൽ ഗ്രൂപ്പ് പ്രശ്നമാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആര്യൻ്റെയും ജിസേലിൻ്റെയും ബന്ധങ്ങളെക്കുറിച്ച് ഇവർ വേറെ രീതിയിലൊക്കെ സംസാരിക്കുന്നതൊക്കെ.
പ്രണയം
പിന്നെ ഇന്നലെ അപ്പാനി ശരത്ത് പോയതിലൂടെ നടന്നൊരു കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
ബാക്കിയും കൂടെ
അതായത് മസ്താനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് മിസ്, ബിന്നി പോകേണ്ടതായിരുന്നു, പെട്ടി പാക്ക് ചെയ്ത് വെച്ചോ ഉടൻ പോവാ, അടുത്ത തവണ പോവാന്ന് പറഞ്ഞു.
അടുത്ത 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 വാന്ന്
ആ സമയത്ത് ബിന്നി ആൾക്കെതിരെ പറഞ്ഞെങ്കിലും കാണാടി എന്നൊക്കെ പറഞ്ഞെങ്കിലും ആൾ ശരിക്കും പേടിച്ചിട്ടുണ്ട്.
ഉണ്ടേ.
കാരണം ഇവർ വൈൽഡ് കാർഡ് വന്നതാണല്ലോ, അപ്പോൾ പുറത്തുള്ളത് അറിഞ്ഞിട്ടാണല്ലോ ഇവരെ വരുന്നത്. അപ്പോൾ അപ്പാനി ശരത്തിൻ്റെത് കറക്റ്റായി.
വന്ന ഉടനെ അടുത്ത ആഴ്ചയിൽ അപ്പാനി ശരത്ത് പുറത്തു വന്നു. അപ്പോൾ തീർച്ചയായും ജസ്റ്റ് മിസ് എന്ന് ബിന്നിയെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ മസ്താനി കള്ളം പറയുന്നല്ല, കറക്റ്റ് ആണെന്നുള്ളത് മനസ്സിലായി.
സത്യം. പിന്നെ ആൾക്ക് ആ സ്ക്രീൻ സ്പേസിന്റെ ഒരു സാധനം വന്നില്ലേ, ആളെ ഏറ്റവും ലാസ്റ്റ് സൈത്യന്റെ തൊട്ട് മുന്നിലായിരുന്നു കൊണ്ടിട്ടത്.
ഉം. ആ അതെ, വെച്ചത്.
അതും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഇത് തന്നെ ഉള്ളൂ, സ്ക്രീൻ സ്പേസ് കുറവാണല്ലേ.
അതെ, അത് കൂട്ടണം.
അങ്ങനെ ഇരിക്കുന്ന ഒരാളാണ്. അപ്പം ആള് എന്ത് വള്ളി, കുഞ്ഞു വള്ളി കിട്ടിയാലും അതേ പിടിച്ച് ഊഞ്ഞാലാടും,
അതെ അതെ അതെ. അപ്പോൾ മൂന്ന് കാര്യങ്ങളുള്ളത്. ഒന്ന്, ഗ്രൂപ്പിൽ നിന്ന് പുറത്ത് കിടക്കണം. പിന്നെ സ്ക്രീൻ സ്പേസ് വേണം. പിന്നെ അപ്പാനി ശരത്ത് പുറത്തു പോയി അടുത്തത് ഞാനായിരിക്കും എന്നുള്ള ആളുടെ ഭയം. അപ്പോൾ ഇനി ഇതിൽ വന്നു കഴിഞ്ഞാൽ, എവിക്ഷനിൽ വന്നു കഴിഞ്ഞാൽ പുറത്തു പോകും എന്നുള്ളത് ആൾക്കറിയാം.
അത് ഉറപ്പായിട്ടും.
അപ്പോൾ തീർച്ചയായും മസ്താനിയാണ് വെല്ലുവിളിച്ചത്. എന്നിട്ട് മസ്താനിയുടെ കൂടെ നിന്നിട്ടാണ് ഇപ്പോൾ പ്രശ്നം.
അതെ, അവർ രണ്ടുപേരും അതെ
മസ്താനി വലിയ ഇതായിട്ടില്ല, പക്ഷെ ബിന്നിക്കാണ് മെയിൻ പ്രശ്നം. ബിന്നിയുടെ മെയിൻ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീൻ സ്പേസ് തന്നെയാണ്.
അതെ, അതവിടെ സംസാരിക്കുന്ന കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും.
അതെ, നമുക്ക് തോന്നിയത് അതിന് മാത്രം വലിയൊരു ഇഷ്യൂ ഒന്നും അല്ല അത്.
അതെ, ഇല്ലേ, അതൊരു പാത്രം കഴുകി വെക്കാത്തതിന്റെ കാര്യം, പിന്നെ ഒരു ചായ ഇട്ട കാര്യമാണ്.
അതെ അതെ അതെ.
ചായ ഇട്ട കാര്യത്തിനകത്ത് ഏർ ബിന്നി ഫേവറിസം കാണിച്ചു എന്ന്, അതായത് ജിസേൽ ഫേവറിസം കാണിച്ചു എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ആ ബിന്നി പറയണം.
അതിലാണ് ജിസേൽ കയറി പിടിച്ചത്.
അതെ.
അങ്ങനെ ഫേവറിസം ശരിക്കും പറഞ്ഞാൽ ഇതിന് ശേഷം അക്ബറും ആര്യനൊക്കെ ഇരുന്ന് അക്രിഞ്ചനൊക്കെ ഇരുന്ന് തമാശക്ക് പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ട്.
<laughs> ആ, ഉം.
അവര് തമാശയായിട്ടാണ് അത് പറയുന്നത്, പക്ഷെ അതാണ് സത്യം.
അതായത് ഫേവറിസം ആണെങ്കിൽ എനിക്കും ഇവർക്കൊക്കെ ആ,
ഒരു മൂന്നാല് ആ മൂന്നാലഞ്ച് പേരോട് മാത്രമേ ഫേവറിസം ഉള്ളൂ എന്ന് അക്ബർ പറയുന്നത്. എന്നിട്ട് അത് സത്യമല്ലേ, നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, അവരുടെ ഒരു ഗ്യാങ് ഉണ്ട്.
അതെ അതെ. ഈ ബിന്നിയൊക്കെ അതില് എന്തായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്?
ആ
ഹ്യൂമാനിറ്റി, ജിസേലിന്റെ ഹ്യൂമാനിറ്റി എന്നായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്. ഇപ്പൊ ഇവിടെ ഹ്യൂമാനിറ്റി പോയോ?
എന്താ,
കുറച്ച് ഹ്യൂമാനിറ്റി വിളമ്പ്.
അതെ, ഹ്യൂമാനിറ്റി, അത് ഹ്യൂമാനിറ്റി.
ആ ഹ്യൂമാനിറ്റിന്റെ ലെവല് വേറെ ലെവലാളല്ലേ ജിസേല്. ഏഹ് അതുകൊണ്ടല്ലേ നിങ്ങൾക്കൊക്കെ ഇത് തന്നോണ്ടിരുന്നത്. ചായ
ബാക്കിയുള്ള ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും ഹ്യൂമാനിറ്റി ഇല്ല, ജിസേലിന് മാത്രമായിരുന്നു ഹ്യൂമാനിറ്റി ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നില്ല. അനുമോള് കൃത്യമായിട്ട് അന്ന് മുതലേ പറഞ്ഞുകൊണ്ടിരുന്നതല്ലത്.
പിന്നെ ചായ, അതായത് അതിന്റെ അതും അതാണ് ജിസേലിന്റെ ബലം.
ചായ കൊടുക്കുന്നു, മറ്റുള്ളവർക്ക് വിളമ്പുന്നു. ആ
ആ കൊണ്ടു കൊടുക്കുന്നതും ബെഡ് ബെഡ് കോഫി ആയിട്ട് വരെ രാവിലെ കൊണ്ടു കൊടുക്കും.
ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർക്ക് ബെഡ് കോഫി കൊടുക്കുന്നു. അതിലൊരു പത്ത് ആൾക്കാർ ഒന്ന് ക്യാപ്റ്റനാക്കിയാൽ മതി, അല്ലെങ്കിൽ നോമിനേഷനിൽ പറയാതിരുന്നാൽ മതി.
ആ ഇന്ന് ഇന്ന് പത്തെണ്ണം കിട്ടിയാ മതി. ഇന്ന് ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നുണ്ടെന്ന്,
ആ ഇന്ന് പത്ത് ആൾക്കാരുടെ ഒരു സപ്പോർട്ട് കിട്ടിയാൽ മതി ഇന്ന്.
ക്യാപ്റ്റൻസി വരുന്നുണ്ടല്ലോ ഈ വീക്കിന്റെ.
ആ അപ്പൊ ജിസേലിനെ ഒന്ന് നോമിനേറ്റ് ചെയ്യും.
അതാണ് എന്തൊക്കെ
അതിനു വേണ്ടിയുള്ള കളിയാണ് ഈ ചായ കൊടുക്കലൊക്കെ. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് അന്ന് ബിന്നിക്ക് അറിയില്ലായിരുന്നു. അന്ന് അനുമോളായിരുന്നു വെറുക്കപ്പെട്ടവൾ ഇത് പറഞ്ഞുകൊണ്ടിരുന്നേ.
അന്ന് ഹ്യൂമാനിറ്റി. ഓ, അന്ന് ബിന്നിക്ക് വാതോരാതെ സംസാരമായിരുന്നു.
ആ
ഹ്യൂമാനിറ്റി ഉള്ളത് ജിസേലിൽ മാത്രമാണ്.
ആ ഇവരൊക്കെ അനുമോൾക്ക് അതൊരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നത് എന്തിന്റെ പേരിലായിരുന്നു? അതായത് ഇത് വിളിച്ചു പറഞ്ഞതിന്റെ പേരിലായിരുന്നു.
അതെ,
നിങ്ങൾക്ക് ഗ്രൂപ്പ് ഗ്രൂപ്പിസം ഉണ്ട്, ഫേവറിസം ഉണ്ട്, ചായ കൊടുക്കുന്നു, ജിസേലിനെ എന്തോ ഇവരുടെ ഗേൾ ഫ്രണ്ട് പോലെ കാണുന്നു എന്നുള്ളതൊക്കെ അല്ലേ പറഞ്ഞത്?
പൊൻ ആ സത്യം.
കൃത്യമായിരുന്നില്ല അത്.
അത് അത് തന്നെയായിരുന്നു.
ക്രിഞ്ചൻ ക്രിഞ്ചന് ഇങ്ങനെ നോക്കി നിൽക്കുക. ജിസേലിനെ കുറിച്ച് എന്തെങ്കിലും പറയാ, ആരെങ്കിലും എന്തെങ്കിലും നല്ലത് പറയാ, അല്ലെങ്കിൽ ജിസേൽ എന്തെങ്കിലും ഒരു പോയിന്റ് പോലെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഏ
അപ്പൊ അപ്പൊ കൈയടിക്കും.
ആ ഒരു കയ്യടി വെച്ച് മാത്രമേ അവിടെ കേൾക്കാൻ പറ്റുള്ളൂ.
വേറെ ആരും കൈയടിക്കുന്നില്ല. ഇന്നലെ ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പോലും ഉണ്ടായിരുന്നത്.
ജിസേൽ എന്ത് പറഞ്ഞാലും ഉണ്ട്. ആ
അതായത് ദോശന്റെ പ്രശ്നം പറഞ്ഞില്ലേ, അപ്പൊ ഫുഡ് വിളമ്പേണ്ടത് സ്നേഹത്തോടെയാണ്. അത് ജിസേൽ പറഞ്ഞത് കറക്റ്റ് കേട്ടോ.
ആ
അപ്പൊ ആ സമയത്ത് ഇത് നല്ലൊരു കാര്യമായിട്ട് എല്ലാവർക്കും തോന്നി, എല്ലാവരും കൈയടിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. ഇത് ആകെ കൈയടിക്കാൻ തോന്നുന്നത് ഒരാൾക്ക് മാത്രമാണ്, ക്രിഞ്ചന്. ക്രിഞ്ചനുണ്ട്, ഏ അപ്പൊ ആരും കൈയടിക്കുന്നില്ല.
ക്രിഞ്ചന് ഒരു ഇനിയിപ്പോ ഒരു ഗ്യാങ്ങിന്റെ കാര്യം പറയുന്നില്ലേ, ആ ഗ്യാങ്ങില് ക്രിഞ്ചന് മാത്രം ഒരു സ്പെഷ്യൽ കെയർ ആണ് ജിസേലിനോടുള്ളത്.
ഉം. അതെ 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 അതെ.
ജിസേലിന് തിരിച്ചും അത് ഇപ്പൊ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് റെന. അത് പറഞ്ഞ് അതായത് ജിസേല് ജിസേല് പ്രത്യേകം കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്നത് ആര്യനെയാണ്, ആര്യനും അവരും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. അങ്ങനെയാണ്. ഇപ്പോഴും റെന ഫാത്തിമക്ക് കാര്യം മനസ്സിലായിട്ടില്ല.
അതെ, അത്
ബിന്നിക്ക് ബുദ്ധിയുണ്ട് സംഭവം, പക്ഷേ അസ്ഥാനത്ത് കണ്ടന്റ് ഇല്ലാത്ത രീതിയിലാണ് ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ശ്രമം നടത്തുന്നത്.
അതാണ്,
അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എങ്കിലും ആൾക്കത് മനസ്സിലായാതെ നിന്ന് പുറത്ത് കടക്കാനുള്ള ശ്രമം ഉണ്ടല്ലോ. റെന ഇപ്പോഴും ജിസേലിനെ മൂട് താങ്ങി നടക്കുക.
അതവിടെ തന്നെ താങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അത് അതിന്റെ ഇടയ്ക്ക് അ- അക്ബർ കുറച്ച് മൂ- ഏ, മൂപ്പിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കിച്ചണിൽ വെച്ചിട്ട്. എന്താ അറിയോ, അപ്പാനിച്ച അപ്പാനിച്ചേട്ടൻ വരെ പോയിട്ട് പോലും റന ഫാത്തിമ ഇവിടെ നിൽക്കുന്നു.
അതെ അതെ.
അതിലേ റന ഫ- റന അവിടെ നിന്നിട്ട് എനിക്കെന്റെ കോഴിക്കോട്ടുകാരെ എനിക്ക് ഭയങ്കര വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. അത് ഇപ്പൊ ഞാൻ അപ്പൊ തന്നെ മനസ്സിലാക്കും. ആ
അക്ബർ പറഞ്ഞതേ, അക്ബർ പറയുന്നുണ്ടല്ലോ, അതായത് ഞാൻ എൻ്റെ ഇമേജ് കളയുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ല, അതിൽ ഞാൻ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്നുള്ള പറഞ്ഞപ്പോഴേ ആര്യം പറയണേ, അവിടെ ആര്യം പറയാം, അവിടെ നല്ലൊരു സാധനമാണല്ലോ.
ആ ആ ഞാൻ ചെയ്യൂല അത്. ക്രിഞ്ചൻ. ആ.
ആര്യം പറയാണ് ഇതുവരെ ചെയ്തതെല്ലാം ഇമേജ് ഇല്ലാതാക്കുന്നതാണ്.
അത് ചിരിച്ചിട്ടാണ് കോമഡി, അവര് തമാശക്ക് അറിയാം.
ഒരു കോമഡി ആയിട്ടാ പറഞ്ഞത്.
അത് കഴിഞ്ഞിട്ട് അക്ബർ തന്നെ പറയുന്നുണ്ട്, ഞാനിവിടെ ചെയ്യാത്ത തെണ്ടിത്തരൊന്നും ഇല്ലാന്ന്. അക്ബറിനെ അത് അതാ ഞാൻ പറഞ്ഞ, ഇവര് തമാശയിലൂടെയാണ് ഇത് പറയുന്നത്.
അതെ അതെ.
പക്ഷെ ഇവര് പറയുന്നതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പൊ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതായത് പുറത്ത് പ്രേക്ഷകർ എന്താണോ കണ്ടിട്ടുള്ളത് അതാണ് അവരവിടെ നിന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഉം. നവീൻ പറയുന്നിട്ടില്ലേ അക്ബറിനെ കുറിച്ച്?
ആ ഈ ഇങ്ങനെ കാടിച്ചു തൂങ്ങി കിടക്കുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ, വേറെ കണ്ടിട്ടില്ല. അപ്പൊ അക്ബർ പറയണേ, ആ അപ്പൊ നീ പറയുന്നത് നല്ല മത്സരാർത്ഥി എന്ന് പറഞ്ഞാ വാതിൽ തുറന്ന് ഓടണം, അതാണ് നല്ല മത്സരാർത്ഥി എന്നുള്ളത്.
ഇറങ്ങി ഓടണ അതേ.
അതെ.
എനിക്ക് ന- ഈ നെവിനില്ലെങ്കിൽ കുറെ ചിരിക്കാനുള്ള സാധനം നമുക്ക് നഷ്ടായി പോയാനോ കേട്ടോ.
റെന ഫാത്തിമ ചോദിക്കുന്നുണ്ട് നവീനോട്, അത് കണ്ടില്ലേ, അത് നീ നിനക്ക് നിലപാടില്ല.
എന്താണത്? ആ
ആ ഇല്ല,
ഇല്ല, നീ രണ്ട് വെള്ളത്തിൽ കാല് വെക്കുള്ള, ഞാൻ നാല് വെള്ളത്തിലെ കാല് വെച്ച് കിടക്കുന്നത്.
നാല് വെള്ളത്തില് രണ്ട് കയ്യൂല, നാല് രണ്ട് കാലും.
എന്ത് രസമായിട്ടാ മറുപടി കൊടുക്കണേന്നറിയോ? അടിപൊളിയായിരുന്നു, നല്ല രസം.
എന്തായാലും നല്ല രസമുണ്ട്. ഉം.
എന്താണെങ്കിൽ വിഷയങ്ങളൊന്നും അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അതെ
ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെ ചെറിയ ചെറിയ ഫണ്ണുകളും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
അതെ. ബിന്നി ഏത് ലെവലിലേക്ക് കളി കൊണ്ടുപോകും എന്നുള്ളതാണ് ഇന്നത്തെ മെയിൻ നമ്മുടെ ഫോക്കസ്.
അതെ, അത് അധികമൊന്നും പോകൂല.
കാണാം,
ആ തിളച്ചത് അവിടെ തന്നെ തിളപ്പ് ത- തീർന്നു.
പറയാൻ പറ്റൂല. തിരിച്ചറിവുണ്ടായാൽ.
ഇനി മാറുമൊന്നും അറിയില്ല കേട്ടോ.
ഇപ്പൊ അക്ബറിന് ആ തിരിച്ചറിവ് ഇപ്പോഴും ഉണ്ടായിട്ടില്ലല്ലോ.
അത് ആടാ, അതാ ഞാൻ ആലോചിച്ച് നോക്കുന്നത്.
അക്ബറിനി കാത്തിരിക്കുകയാണോന്ന് അറിഞ്ഞൂടാ. അതായത് ഇതിൽ നിന്നും ആ അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണെന്നുള്ള അറിഞ്ഞൂടാ.
അതെ, എന്തേലും അവസരത്തിന് വേണ്ടി നിൽക്കുവാണോന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ മനസ്സിലായിട്ടില്ല, റെന ഫാത്തിമക്ക് മനസ്സിലായിട്ടില്ല.
ഇതുവരെ മനസ്സിലായിട്ടില്ല.
അപ്പൊ അത് മനസ്സിലാക്കുന്ന ഒരാളാണ് ബിന്നിപ്പോ. അത് നല്ല കാര്യമാണ്.
എന്താണെങ്കിലും അതിന് അതെങ്കിലും സാധിക്കുന്നുണ്ടല്ലോ, മനസ്സിലാക്കാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കിട്ടല.
അതെ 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 അതെ.
എന്തായാലും പോട്ടെ.
അപ്പൊ എന്നാ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം.
യെസ്.
ബൈ.